മണിക്ക് Kozhikode റെയിൽവേ സ്റ്റേഷനിലെത്തി.
രാവിലെ എറണാകുളം സൗത്ത് റെയിൽവേ സ്റ്റേഷൻ 5:15-നുള്ള ട്രെയിൻ 90 രൂപ നൽകി ടിക്കറ്റ് എടുത്ത് Kozhikode 9 മണിക്കെത്തി.
13 രൂപ കൊടുത്ത് ബസ്സിൽ കയറി പുതിയ ബസ് സ്റ്റാൻഡിലിറങ്ങി kappad ബീച്ചിലേക്കുള്ള യാത്ര. ഇതാണ് Kozhikode പുതിയ ബസ് സ്റ്റാൻഡ്,
റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്ന് കാപ്പി കുടി കഴിഞ്ഞ് ബസ് കയറി പുതിയ ബസ് സ്റ്റാൻഡിലെത്തി. വളരെ വിശാലമായ ബസ് സ്റ്റാൻഡ്, വളരെയധികം ബസ്സുകൾ നിരന്ന് കിടക്കാനുള്ള സൗകര്യം. കുറച്ച് വൃത്തിയുണ്ട്, വൃത്തിയില്ലെന്ന് പറയാൻ കഴിയുന്നില്ല. ഞാനിവിടെ നിന്ന് ബസ് കയറി kappad ബീച്ചിലെത്തി. kappad ബീച്ച് അതിപ്രശസ്തമാണ്. യൂറോപ്യൻ രാജ്യത്ത് നിന്ന് ആദ്യത്തെ സഞ്ചാരി കടൽ മാർഗം ഈ ബീച്ചിലാണ് വന്നിറങ്ങിയത്. അദ്ദേഹത്തിൻ്റെ പേരാണ് Vasco da Gama.
kappad beach.
ഇന്ത്യയുടെ ചരിത്രം തന്നെ മാറ്റിമറിച്ച സംഭവമാണ് വാസ്കോഡിഗാമ ഈ kappad ബീച്ചിലെത്തിയത്. ഇവിടുത്തെ രണ്ട് മീൻപിടുത്തക്കാരും ഒരു ചായക്കടക്കാരനും ഇവരെൻ്റെ സ്നേഹിതന്മാരായി. ഞാൻ വളരെയധികം സംസാരിച്ചിരുന്നു അവരുടെ കൂടെ. ഇതാ kappad ബീച്ച് നന്നായി കരിങ്കൽ കൊണ്ട് കെട്ടിയിട്ടുണ്ട്. താഴത്ത് മണലിലും ഇറങ്ങാം. ഈ മണലിലല്ല വാസ്കോഡിഗാമ ഇറങ്ങിയത്. വാസ്കോഡിഗാമ ഇറങ്ങിയ സ്ഥലത്ത് നല്ലൊരു പ്രതിമ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഒരു പ്രതിമയുമില്ല. ആ സ്ഥലം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ കെട്ടിടങ്ങളൊന്നുമില്ല. എല്ലാം പനമ്പ് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ളതാണ്. എപ്പോൾ വേണമെങ്കിലും അഴിച്ചു മാറ്റാമല്ലോ. പരിസരത്തിനും ഒരു കോട്ടവും തട്ടാത്ത വിധത്തിലാണ് ഇവിടെ പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഈ ബീച്ചിൽ ധാരാളം മരങ്ങൾ. ഈ മരങ്ങളുടെ തണലിലിരുന്ന് എത്ര നേരം വേണമെങ്കിലും വിശ്രമിക്കാം. കാറ്റും കിട്ടും, മരത്തിൻ്റെ തണലും. ഇതാ ഒരു ഏർമാടം, അതും പനമ്പ് കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇതെല്ലാം പൊളിച്ചു മാറ്റാൻ എന്തൊരെളുപ്പമാണ്. ഇവിടെ നിന്ന് കുറച്ച് ദൂരം നടന്ന് ഞാനൊരു മുസ്ലിം പള്ളിയുടെ അടുത്തെത്തി. അതിനടുത്താണ് വാസ്കോഡിഗാമ ഇറങ്ങിയ സ്തൂപം സ്ഥാപിച്ചിട്ടുള്ളത്. ആ സ്തൂപത്തിലാണ് യഥാർത്ഥത്തിൽ വാസ്കോഡിഗാമ കാൽ കുത്തിയത്. അന്ന് കടൽ കരയിലേക്ക് കയറി കിടന്നിട്ടുണ്ടാവാം. കടൽ ഇറങ്ങി ഇറങ്ങി കരയുടെ വിസ്താരം കൂടിയതുകൊണ്ടായിരിക്കാം അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ കടലിൽ നിന്ന് പോകണം അകത്തേക്ക്. ഇതാ സ്തൂപം. ഞാനിവിടെ ഒരു വലിയ പ്രതിമയാണ് പ്രതീക്ഷിച്ചത്. എന്താണാവോ പ്രതിമ സ്ഥാപിക്കാത്തത്? ഫോർട്ട് കൊച്ചിയിലും ഒരു പ്രതിമ സ്ഥാപിച്ചിട്ടില്ല. അവിടെ ദാ മരത്തണലിൽ ഒരു വാസ്കോഡിഗാമ സ്ക്വയർ. ആ സ്ക്വയറിൻ്റെ ഫലകം പോലും ഒരു മരത്തിലാണ് ചാരി വച്ചിരിക്കുന്നത്. എന്താണാവോ വാസ്കോഡിഗാമയോട് ഇത്ര അവഗണന?
ഒന്നും മനസ്സിലാകുന്നില്ല. ഇവിടെ നിന്ന് ഞാൻ ബസ് കയറി vaikom Muhammad basheer ഇൻ്റെ വീട്ടിലെത്തി. ഇതാണ് vaikom Muhammad basheer ഇൻ്റെ വീട്. ഞാൻ പുറത്തു നിന്നാണ് ഫോട്ടോകൾ എടുത്തത്. വീട്ടുകാർ എവിടെയോ പോയിരിക്കുന്നു. ഗേറ്റ് താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. ഈ വീട്ടിൽ എന്തോരം വിശിഷ്ടാതിഥികൾ വന്നിട്ടുണ്ട്. വിരലിലെണ്ണിയാൽ തീരില്ല. അത്രയും സാഹിത്യകാരന്മാർ വന്നിട്ടുള്ള സ്ഥലമാണിത്. ഇതാ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പേരെഴുതി വെച്ചിട്ടുള്ള മതിൽ. ഈ മരച്ചോട്ടിലാണ് അദ്ദേഹത്തിൻ്റെ അതിഥികളെ അദ്ദേഹം സ്വീകരിച്ചിരുന്നത്. സിനിമക്കാരും സാഹിത്യകാരന്മാരും രാഷ്ട്രീയക്കാരും എല്ലാവരും സ്വീകരിച്ചിരുന്നത് ഈ മരച്ചുവട്ടിലാണ്. അത് നടന്നിട്ടുള്ള വഴികൾ, അദ്ദേഹം വന്നിറങ്ങിയിട്ടുള്ള ബസ് സ്റ്റോപ്പ് ഇവിടെ കാണാം.
ബഷീറിൻ്റെ വീട്ടിൽ പോകാനുള്ള ബസ് സ്റ്റോപ്പ്.
ആ ബസ് സ്റ്റോപ്പിൽ ഒരു ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട്. ഒരു ചുമല ബോർഡ്, ഒരു വൃത്തിയുമില്ലാത്ത ബോർഡ്. vaikom Muhammad basheer ഇൻ്റെ ഒരു പേരെഴുതി വെച്ച ഒരു ബോർഡ് നന്നായിട്ട് വെച്ചുകൂടെ? ഇതാണ് ആ ബോർഡ്. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്കും ചെയ്യണം, കമൻറ്റും ചെയ്യണം.
ഈ വഴിയെ പോകണം.
എന്നാലേ എനിക്ക് യൂട്യൂബിൽ പിടിച്ചു നിൽക്കാനാവൂ. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് എൻ്റെ ചാനലിൻ്റെ പേര് Shelly MF. അടുത്ത വീഡിയോകളിലും നിങ്ങളും എന്നെ കാണാൻ വരണേ.